നമ്മുടെ പാലക്കാട്ടിലെ ഡെക്കാത്ലോൺ സെയിലിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന 699 രൂപയുടെ ടീഷർട്ട് വെറും 199 രൂപയ്ക്ക്. പിന്നെ ഈ കാണുന്ന 1499 രൂപയുടെ അടിപൊളി ഫുൾ സ്ലീവ് ടീഷർട്ട്സ് ഒക്കെ വെറും 399 രൂപയ്ക്കും. പിന്നെ 999 രൂപയുടെ ബ്രാൻഡഡ് ബാഗുകളൊക്കെ വെറും 299 രൂപയ്ക്ക്. പിന്നെ ഫുട്ബോൾ ലവേഴ്സിനും ഇതാ 1699 രൂപയുടെ അടിപൊളി ബോളുകളൊക്കെ വെറും 699 രൂപയ്ക്ക്. പിന്നെ വാട്ടർ ബോട്ടിൽസ് ഒക്കെ ഫ്ലാറ്റ് 50% ഓഫിലും ഇപ്പൊ കൊടുക്കുന്നുണ്ട്. പിന്നെ അടിപൊളി ഹുഡീസ് ഒക്കെ വെറും 499 രൂപയ്ക്കും മഗ്സ് ഒക്കെ 60% ഓഫിലും സ്റ്റീൽ മഗ്സ് ഒക്കെ വെറും 199 രൂപയ്ക്കും ഇപ്പോൾ വന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വുമൻസ് അവർക്ക് ഓഫറിൽ അവർ വിഷമിക്കേണ്ട, അവരുടെ ടീഷർട്ട്സ് ഒക്കെ 199 രൂപ മുതൽ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഡെക്കാത്ലോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് കണ്ണും പൂട്ടി വാങ്ങിക്കാം. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് ഇപ്പോൾ കുറഞ്ഞ പൈസയ്ക്ക് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. ഈ അവസരമൊന്നും ആരും മിസ്സാക്കണ്ട. ഈ സെയിൽ വന്നിട്ട് ജൂലൈ 31 വരെ ഉണ്ടാവുമെങ്കിലും പക്ഷേ സ്റ്റോക്ക് തീർന്നാൽ നമുക്ക് ഈ പ്രൈസിന് സാധനം കിട്ടില്ല. അപ്പൊ ലൊക്കേഷൻ അറിയാലോ, നമ്മുടെ കുന്നത്തൂർ മേട്ടിലുള്ള ഡെക്കാത്ലോൺ. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്തിട്ട് വേഗം നിങ്ങളും വിട്ടോ അടുത്ത വണ്ടി കയറി തന്നെ. അപ്പൊ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.